നമ്മളുടെ സംസ്ഥാനത്ത് സർക്കാർ നൽകുന്ന ക്ഷേമ പെൻഷൻ ആനുകൂല്യങ്ങൾ നമുക്കറിയാം. പക്ഷേ കേന്ദ്ര സർക്കാർ നമുക്ക് വേണ്ടി നടപ്പിലാക്കുന്ന പ്രതിമാസം മൂവായിരം രൂപ വീതം അറുപത് വയസ്സ് കഴിയുമ്പോൾ പെൻഷനായിട്ട് നൽകുന്ന പെൻഷൻ പദ്ധതിയുണ്ട്. ശ്രം യോഗി മൻധൻ യോജന എന്നറിയപ്പെടുന്ന പ്രധാനമന്ത്രിയുടെ പേരിലുള്ള ഒരു പെൻഷൻ പദ്ധതി. അതിലേക്കുള്ള രജിസ്ട്രേഷൻ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ആരംഭിച്ചിരിക്കുകയാണ്. രജിസ്ട്രേഷൻ ഇപ്പോൾ നമുക്ക് ചെയ്യുന്നതിന് വേണ്ടി സാധിക്കും. അപേക്ഷകൾ നൽകുന്നത് ഓൺലൈൻ വഴിയായിരിക്കും. അതായത് കോമൺ സർവീസ് സെൻ്ററുകൾ, അതോടൊപ്പം തന്നെ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയായിരിക്കും നമ്മൾ രജിസ്റ്റർ ചെയ്യേണ്ടത്. രജിസ്റ്റർ ചെയ്ത അംശാദായം അടയ്ക്കുന്ന ഒരു സംവിധാനത്തിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. കാരണം ഒരു പങ്കാളിത്ത പെൻഷൻ രീതിയിൽ പദ്ധതി കൊണ്ടുപോവുകയാണ് ശ്രം യോഗി മൻധൻ യോജന എന്ന് പറയുന്ന സാധാരണക്കാർക്ക് വേണ്ടിയുള്ള പെൻഷൻ പദ്ധതി. അതായത് സർക്കാർ ജോലികളൊന്നുമില്ലാത്ത, ദിവസവേതനത്തിന് ജോലി ചെയ്യുന്ന, സ്വകാര്യ മേഖലയിൽ ജോലികൾ ചെയ്യുന്ന, അതോടൊപ്പം തന്നെ കൂലിപ്പണി ചെയ്യുന്ന, നിർമ്മാണ തൊഴിൽ മേഖലയിലുള്ള അല്ലെങ്കിൽ വീട്ടുപകരണങ്ങളൊക്കെ വിൽപ്പന ചെയ്യുന്ന, കച്ചവട സ്ഥാപനങ്ങളിലൊക്കെ ജോലി ചെയ്യുന്നവർ, കച്ചവടങ്ങൾ ചെയ്യുന്നവർ, അപ്പോൾ അങ്ങനെയുള്ള പ്രതിദിനം വരുമാനമൊക്കെ ലക്ഷ്യമിട്ട് ആ രീതിയിൽ ജീവിക്കുന്ന വ്യക്തികൾക്ക് ഏറ്റവും വലിയ സഹായമായിട്ടാണ് പ്രധാനമന്ത്രി ശ്രം യോഗി മൻധൻ യോജന എന്ന് പറയുന്ന ചെറിയ പെൻഷൻ പദ്ധതി ആവിഷ്കരിച്ചിട്ടുള്ളത്. കേന്ദ്ര സർക്കാരിൻ്റെ ഒരു ക്ഷേമനിധി പോലെ പ്രവർത്തിക്കുന്ന പെൻഷൻ പദ്ധതിയാണിത്. അംശാദായം നമ്മൾ അടയ്ക്കേണ്ടതുണ്ട്. പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെ ഉള്ളവർക്ക് മാത്രമേ ഇതിലേക്ക് പക്ഷേ രജിസ്ട്രേഷൻ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. കാരണം ഇതിലൊരു പ്രായപരിധി സർക്കാർ നിശ്ചയിക്കുകയും അതോടൊപ്പം തന്നെ ഓരോ പ്രായപരിധിയിലും ചേർന്ന് കഴിഞ്ഞാൽ അടയ്ക്കേണ്ട അംശാദായം അത് എത്രയാണ് എന്ന് സർക്കാർ മുൻകൂട്ടി നിശ്ചയിക്കുകയും ചെയ്തിട്ടുണ്ട്. നമ്മൾ അടയ്ക്കുന്ന തുകയ്ക്ക് തുല്യമായിട്ടുള്ള വിഹിതം കേന്ദ്ര സർക്കാർ നിക്ഷേപിക്കുകയും അങ്ങനെ ഈ പദ്ധതി മുൻപോട്ട് കൊണ്ടുപോവുകയും അറുപത് വയസ്സ് എത്തുന്നതോടെ ഗുണഭോക്താവിന് ഇത് തിരികെ പ്രതിമാസം മൂവായിരം രൂപ വീതം ലഭിക്കുകയും ചെയ്യുന്നു. ഗുണഭോക്താവ് മരണപ്പെട്ട് കഴിയുമ്പോൾ ജീവിത പങ്കാളിക്ക് അല്ലെങ്കിൽ നോമിനിക്ക് പിന്നീട് കുടുംബ പെൻഷനായിട്ട് തുക ലഭിക്കുന്ന സംവിധാനമാണ് ഇവിടെ ക്രമീകരിച്ചിട്ടുള്ളത്. പത്ത് വർഷത്തോളം തുക അടച്ചു, പക്ഷേ ഇനി തുടരാൻ താല്പര്യമില്ല എങ്കിൽ അടച്ച തുകയും സേവിങ്സ് ബാങ്കിൻ്റെ പലിശ നിരക്കും സഹിതം തിരിച്ച് ലഭിക്കുന്നതിനുള്ള ക്രമീകരണങ്ങളും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ പദ്ധതിയിൽ പതിനെട്ട് വയസ്സിലാണ് നമ്മൾ ചേരുന്നത് എങ്കിൽ നമുക്ക് അമ്പത്തി അഞ്ച് രൂപ അടച്ചാൽ മതിയാകും. ഇനി ഇരുപത്തി ഒൻപതാം വയസ്സിലാണ് നമ്മൾ ചേരുന്നത് എങ്കിൽ, അതായത് പദ്ധതിയെപ്പറ്റി ആ സമയത്താണ് അറിയുന്നത് അല്ലെങ്കിൽ ആ സമയത്താണ് ചേരാൻ താല്പര്യപ്പെടുന്നത് എങ്കിൽ പ്രതിമാസം നൂറ് രൂപ വീതം അടച്ചാൽ മതി. പിന്നീട് അങ്ങോട്ട് എല്ലാ മാസങ്ങളിലും നൂറ് രൂപ വീതം കൃത്യമായിട്ട് നമ്മൾ അടയ്ക്കുകയും വേണം. ഇതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ തുല്യവിഹിതമായിട്ടുള്ള നൂറ് രൂപ കൂടി നമ്മളുടെ പേരിൽ നിക്ഷേപിക്കും. ഇനി ഈ ഇത് കാര്യങ്ങളെല്ലാം അറിയുന്നത് നാൽപ്പതാം വയസ്സിലാണ് എന്നിരിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ ഇരുന്നൂറ് രൂപയാണ് നമ്മൾ പ്രതിമാസം അടയ്ക്കേണ്ടത്. അങ്ങനെ എല്ലാ മാസങ്ങളിലും അടയ്ക്കണം. കേന്ദ്ര സർക്കാരും ഇതിന് തുല്യമായിട്ടുള്ള വിഹിതം അടച്ചുകൊണ്ടിരിക്കും. നാൽപ്പത് വയസ്സ് വരെയാണ് ഇത് ചേരാൻ വേണ്ടി സാധിക്കുക. അതായത് ഏറ്റവും കുറഞ്ഞ അംശാദായം എന്നുള്ളത് അൻപത്തഞ്ച് രൂപയും ഏറ്റവും ഉയർന്ന അംശാദായം പ്രതിമാസം ഇരുന്നൂറ് രൂപയും മാത്രമായിരിക്കും. ഈ തുകയിൽ പിന്നീട് അറുപതാം വയസ്സ് മുതൽ നമുക്ക് ലഭിക്കുക മൂവായിരം രൂപ പ്രതിമാസ പെൻഷൻ. നമുക്ക് ആക്റ്റീവായിട്ടുള്ള ബാങ്ക് അക്കൗണ്ട്, അതോടൊപ്പം തന്നെ എല്ലാ കാര്യങ്ങളുമുള്ള ആധാർ കാർഡ്, നോമിനിയുടെ വിവരങ്ങൾ, ഗുണഭോക്താവിനെ സംബന്ധിച്ചുള്ള വിശദ വിവരങ്ങളോടൊപ്പം തന്നെ ആക്റ്റീവായിട്ടുള്ള മൊബൈൽ നമ്പർ, ഇത്തരം കാര്യങ്ങൾ മാത്രം ഇതിനു വേണ്ടി ആവശ്യമായിട്ടുള്ളൂ. പിന്നീട് നമുക്ക് കൃത്യമായിട്ട് ഈ ഒരു പദ്ധതി രജിസ്ട്രേഷൻ ചെയ്യുമ്പോൾ ലഭിക്കുന്ന ഒരു P M S Y M എന്ന് പറയുന്ന കാർഡ്, ശ്രം യോഗി മൻധൻ യോജനയുടെ കാർഡുണ്ട്. അത് നമ്മൾ ലാമിനേറ്റ് ചെയ്ത് സൂക്ഷിച്ചു കഴിഞ്ഞാൽ പിന്നീട് എല്ലാ വിവരങ്ങളും അതുവഴി നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കുന്നതുമായിരിക്കും. അപ്പോൾ കൃത്യമായിട്ട് അപേക്ഷ വെക്കുന്ന സമയത്ത് തന്നെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് ഓട്ടോ ഡെബിറ്റിംഗ് സംവിധാനം കൂടി എനേബിൾ ചെയ്യാനുള്ള റിക്വസ്റ്റൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് എല്ലാ മാസവും ഈ തുക പിൻവലിച്ച് ഈ ഒരു പദ്ധതിയിലേക്ക് നിക്ഷേപിക്കുകയും അറുപതാം വയസ്സ് മുതൽ സുനിശ്ചിത പെൻഷനായിട്ട് മൂവായിരം രൂപ എത്തിച്ചേരുകയും ചെയ്യുന്നതായിരിക്കും. പദ്ധതി എത്ര നാൾ തുടരുമെന്നറിയത്തില്ല. ഇപ്പോൾ ഇതിൻ്റെ രജിസ്ട്രേഷനൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. താല്പര്യമുള്ളവരെല്ലാം അംഗങ്ങളാവുക. ഇനി ഇൻകം ടാക്സ് അടയ്ക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയുള്ളവരും അതോടൊപ്പം ഇ പി എഫ് പോലുള്ള പെൻഷൻ ആനുകൂല്യങ്ങൾ വാങ്ങുന്നവരുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്കും ഇതിലേക്ക് ചേരാൻ സാധിക്കില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. സംസ്ഥാനത്തെ ക്ഷേമ പെൻഷനൊക്കെ രണ്ടായിരം രൂപ നമുക്ക് ലഭിക്കുന്ന കാര്യങ്ങളറിയാം. എന്നാൽ ഇത് കൂടാതെ സാധാരണക്കാർക്ക് വേണ്ടി പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെ പ്രായത്തിനിടയിലുള്ളവർക്ക് വേണ്ടി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന പങ്കാളിത്ത പെൻഷൻ പദ്ധതി, സാധാരണക്കാരായിട്ടുള്ളവർ, അതായത് സർക്കാർ ജോലികളൊന്നുമില്ലാത്ത സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ ദിവസവേതനത്തിന് ജോലി ചെയ്യുന്ന സാധാരണക്കാർക്ക്, അത് ഇ പി എഫ് ഒ അല്ലെങ്കിൽ മറ്റ് പെൻഷൻ ആനുകൂല്യങ്ങളോ ലഭിക്കുന്നവരാകരുത്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള സാധാരണക്കാർക്കാണ് ഈ ഒരു പദ്ധതി പ്രയോജനപ്പെടുത്താൻ സാധിക്കുന്നത്. അറുപത് വയസ്സ് കഴിയുമ്പോൾ മൂവായിരം രൂപ വീതം കേന്ദ്ര സർക്കാർ പെൻഷനായിട്ട് നൽകും. ഇതിലേക്കുള്ള രജിസ്ട്രേഷൻ ഇപ്പോൾ നമുക്ക് ചെയ്യുന്നതിന് വേണ്ടി സാധിക്കും. പ്രധാനമന്ത്രി ശ്രം യോഗി മൻധൻ യോജന എന്നാണ് സ്കീമിൻ്റെ പേര്. ഏറ്റവും ഉയർന്ന അംശാദായം ഇരുന്നൂറ് രൂപ മാത്രമായിരിക്കും, പ്രതിമാസം ഇരുന്നൂറ് രൂപ. ഇതിന് തുല്യവിഹിതം കേന്ദ്ര സർക്കാരും അടയ്ക്കും. പിന്നീട് അറുപതാം വയസ്സ് മുതൽ ഇത് പെൻഷനായിട്ട് ലഭിക്കും. ഗുണഭോക്താവ് മരണപ്പെട്ട് കഴിയുമ്പോൾ ഫാമിലി പെൻഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ വരെ ഈ സ്കീമിലുണ്ട്. അപ്പോൾ ഇതിനെ സംബന്ധിച്ച് വിശദമായിട്ടൊരു വീഡിയോ ഇന്ന് നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ വീഡിയോ കണ്ട് മനസ്സിലാക്കുക. ഓൺലൈൻ വഴി അപേക്ഷകൾ സമർപ്പിക്കുക. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയുടെ കണക്ട് ടു വർക്ക് സ്കോളർഷിപ്പ് പദ്ധതിയുടെ ആദ്യഘട്ടം ഇപ്പോൾ പൂർത്തിയായിട്ടുണ്ട്. മുപ്പത്തി ആറായിരത്തിന് മുകളിൽ ഗുണഭോക്താക്കളാണ് ആദ്യഘട്ടത്തിൽ അപേക്ഷ വെച്ചത്. കൃത്യമായിട്ടുള്ള വെരിഫിക്കേഷൻ പൂർത്തിയാക്കി പതിനായിരത്തിന് മുകളിൽ വ്യക്തികൾക്കാണ് ഇപ്പോൾ അപ്രൂവൽ ലഭിച്ചിട്ടുള്ളത്. ഇതിൻ്റെ സ്റ്റാറ്റസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അപേക്ഷ വെച്ചവർ പരിശോധിക്കുക. അപേക്ഷയുടെ തൽസ്ഥിതി അറിയാൻ സാധിക്കും. അപ്രൂവ് ആയവർക്ക് അപ്രൂവായ ദിവസം മുതൽ ആനുകൂല്യ വിതരണം തുടങ്ങുകയാണ് എന്ന് സർക്കാർ അറിയിച്ചിരിക്കുകയാണ്. അതായത് ജനുവരി മാസത്തെ ആയിരം രൂപ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവുന്നതായിരിക്കും. ഇനി പന്ത്രണ്ട് മാസത്തേക്കായിരിക്കും ഈ ധനസഹായം അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുന്നത്. ആധാറുമായി സീഡ് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിലേക്കാണ് തുക ട്രാൻസ്ഫർ ചെയ്യുക. നമ്മൾ കൃത്യമായിട്ട് അക്കൗണ്ട് വിവരങ്ങൾ കൊടുത്തിട്ടുണ്ടാവണം. അത് ആധാറുമൊക്കെ ആയിട്ട് ബന്ധിപ്പിച്ചിരിക്കുന്നതിന് വേണ്ടിയും പ്രത്യേകം ശ്രദ്ധിക്കുക. അത് മാത്രമല്ല, ഇനിയും അർഹതയുള്ള ഒരുപാട് വ്യക്തികൾ അപേക്ഷകൾ വയ്ക്കാനുണ്ട്. എത്രയും വേഗം അപേക്ഷകൾ സമർപ്പിക്കുക. കാരണം അപേക്ഷകരുടെ എണ്ണം വളരെ കുറവാണ്. അഞ്ച് ലക്ഷം പേർക്ക് ഈ സ്കോളർഷിപ്പ് ലഭിക്കുന്നതാണ്. അത് കൃത്യമായിട്ട് രേഖകളെല്ലാം സമർപ്പിച്ച് കൃത്യമായിട്ട് കാര്യങ്ങൾ ബോധിപ്പിക്കുന്ന ഗുണഭോക്താക്കൾക്കായിരിക്കും സഹായങ്ങൾ ലഭിക്കുക. ഇത് ആധാർ വഴിയുള്ള വെരിഫിക്കേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളുള്ളതുകൊണ്ട് തന്നെ മറ്റേതെങ്കിലുമൊക്കെ കോഴ്സുകൾ ചെയ്യുന്നവർക്കോ അല്ലെങ്കിൽ സ്കോളർഷിപ്പുകൾ വാങ്ങുന്നവരോ അപേക്ഷ വെക്കാതിരിക്കുക. കണ്ടുപിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ അത് മറ്റ് ഗുരുതര പ്രശ്നങ്ങൾക്ക് കാരണമാകും. അതുകൊണ്ട് തന്നെ അർഹതയുള്ള സാധാരണക്കാരെല്ലാം പ്രത്യേകിച്ച് ഈ ഒരു പ്രായപരിധി സർക്കാർ പറഞ്ഞിട്ടുള്ള പതിനെട്ടിനും അതോടൊപ്പം തന്നെ മുപ്പതിനും ഇടയിലുള്ളവർക്കാണ് ഈ സ്കോളർഷിപ്പ് ലഭിക്കുക. അതുകൊണ്ട് തന്നെ എത്രയും വേഗം അപേക്ഷകൾ സമർപ്പിക്കുക. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്ത് നവകേരളം സിറ്റിസൺസ് റെസ്പോൺസ് പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് സന്നദ്ധ സേനാ പ്രവർത്തകർ നമ്മളുടെ വീടുകളിലേക്ക് എത്തിച്ചേരും. പതിനാല് ജില്ലകളിലും എല്ലാ മേഖലയിലേക്കും ജീവനക്കാരെ അല്ലെങ്കിൽ കൃത്യമായിട്ട് പരിശീലനം നേടിയ സന്നദ്ധ സേനാ പ്രവർത്തകരെ വിന്യസിച്ചിട്ടുണ്ട്. വളരെ വൈകാതെ നമ്മളുടെ വീടുകളിൽ, കൃഷിയിടങ്ങളിൽ, പ്രത്യേക കേന്ദ്രങ്ങളിൽ, കച്ചവട സ്ഥാപനങ്ങളിൽ, ആരോഗ്യക്ഷേമ സ്ഥാപനങ്ങളിൽ, ആശുപത്രികളിൽ, ഇങ്ങനെ വിവിധ മേഖലകളിലെല്ലാം എത്തിച്ചേരുന്നതായിരിക്കും. കാരണം എല്ലാ മേഖലകളിലും എത്തിച്ചേർന്ന ജനങ്ങളുടെ അഭിപ്രായങ്ങൾ സ്വീകരിക്കുക, വിവിധ പദ്ധതികളുടെ ആനുകൂല്യം ലഭിക്കുന്നുണ്ടോ എന്ന് അന്വേഷിക്കുക, അതോടൊപ്പം തന്നെ സർക്കാർ നടപ്പിലാക്കേണ്ട പുതിയ പദ്ധതികൾ അല്ലെങ്കിൽ നിലവിൽ നടപ്പിലാക്കുന്ന പദ്ധതിയിൽ എന്തെല്ലാം മാറ്റങ്ങൾ വരുത്തണം, ഇതെല്ലാം തന്നെ നമുക്ക് പറയുന്നതിന് വേണ്ടി സാധിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ പൊതുജനങ്ങൾ നേരിടുന്ന പൊതുവായിട്ടുള്ള പ്രശ്നങ്ങളും നിങ്ങൾക്കിവിടെ രേഖപ്പെടുത്താം. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇവരോട് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരിത് ക്രോഡീകരിക്കുകയും കൃത്യമായിട്ട് റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിക്കുകയും ചെയ്യും. ഇതായിരിക്കും സർക്കാർ മുൻഗണന നൽകി അടുത്ത അഞ്ച് വർഷക്കാലത്തേക്ക് നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത് സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള സിറ്റിസൺസ് റെസ്പോൺസ് പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് ജീവനക്കാർ നമ്മളുടെ വീടുകളിലേക്ക്, സേനാംഗങ്ങൾ നമ്മുടെ വീടുകളിലേക്ക് എത്തിച്ചേരും. അപ്പോൾ അവരോട് സഹകരിക്കുക, നമ്മളുടെ ആവശ്യങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങളെല്ലാം കൃത്യമായിട്ട് സർക്കാരിനെ അറിയിക്കുകയും ചെയ്യേണ്ടതാണ്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് ഈ സമയത്ത് ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾ കൃത്യസമയത്ത് ലഭിക്കാൻ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.